പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ കുഴി യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. UTV impact. ദിവസങ്ങളായി പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തി കുഴി നിലകൊള്ളുകയാണ്. തിരക്കേറിയ പാലക്കാട് ഒറ്റപ്പാലം റോഡരികിൽ പൂച്ചട്ടി വെച്ചാണ് വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നത് തടയുന്നത്. പരാതി ഉയർന്നതോടെ പോലീസ് ഇടപെട്ടാണ് ചെടിച്ചട്ടിയും ട്രാഫിക് ഡിവൈഡറും വെച്ച് യാത്രക്കാർക്ക് താൽക്കാലികമായി മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞയാഴ്ച UTV ഇതു സംബന്ധിച്ച് വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് ഇത് സംബന്ധിച്ച സമരവുമായി രംഗത്തിറങ്ങിയത്. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധത്തിന് നിയോജക മണ്ഡലം പ്രസിഡന്റ് PS Vipin അധ്യക്ഷത വഹിച്ചു.
ഇത്തരത്തിലൊരു പ്രതീകാത്മക പ്രതിഷേധ സമരവുമായി യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റി പാലക്കാട് PWD roads വിഭാഗത്തിലെ AE ഉപരോധിക്കാനായി ഇവിടെ എത്തിയതാണ്. കാരണം KSRTC bus stand മുൻവശത്ത് അപകടകരമായ ഒരു രീതിയിൽ അവിടുത്തെ ഡ്രൈനേജ് പൊളിഞ്ഞു കിടക്കുകയാണ്. നിലവിൽ AXEAE കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് 20 ദിവസത്തിനകം മഴ പൂർണ്ണമായി വിട്ടുമാറുകയാണെങ്കിൽ ഉടനടി തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുമെന്ന ഉറപ്പിൽ തൽക്കാലം യൂത്ത് കോൺഗ്രസ് ഈ സമരം അവസാനിപ്പിക്കുകയാണ്. അത് മഴ തീർന്നുടനെ ചെയ്യാമെന്നാണ് അവർ ഉറപ്പ് തന്നിരിക്കുന്നത്. ചെറിയൊരു ഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ അപകട ഭീഷണി ഉള്ളത് കൊണ്ട് അവിടെ ഒരു ചെറിയൊരു റിബൺ എന്തെങ്കിലും കെട്ടി വെക്കാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഉടനടി തന്നെ നിർമ്മാണ പ്രവർത്തനം നടക്കുമെന്ന ഉറപ്പിലാണ് ഈ സമരം അവസാനിപ്പിക്കുന്നത്.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പൂവക്കോട് സജീവൻ, മണ്ഡലം പ്രസിഡന്റ് അജിത് പാറയ്ക്കൽ, സതീഷ് മാത്തൂർ, ഷൌക്കത്ത്, റാഷിദ്, രാജീവ്, അബിൻ എന്നിവർ നേതൃത്വം നൽകി.
മഴയത്ത് ചെയ്തിട്ടേ ഡ്രെയിനിൽ വെള്ളം നിൽക്കുമ്പോൾ സെറ്റാവാനുള്ള സമയം കിട്ടില്ല.
അത് പൊട്ടിപ്പോകും,
പിന്നെ നിങ്ങൾ തന്നെ വന്ന് വീണ്ടും പൊളിഞ്ഞു പോയി എന്ന് പറയും.
കിട്ടില്ല. അതെ അതെ
വെള്ളം കഴിഞ്ഞ് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
അതെന്റെ ഞാൻ ആ ഭാഗത്തെ കൗൺസിലറും കൂടിയാണ്. അപ്പൊ നമുക്കറിയാം, സൈഡ് ഷട്ടർ വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടല്ലേ.
ആ അതന്നെ അവിടെ ചെയ്യുന്ന അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാറേ ഇങ്ങനെ വെള്ളമാണ്, ആ വെള്ളമാണ് സാറേ, വെള്ളമാണ് സൈഡ് വെച്ചാലും സെറ്റാകുമ്പോഴേക്കും വന്ന് പോയി കഴിഞ്ഞാൽ നിൽക്കില്ല.
ഓ ഓ ശരി ശരി.
അത് കഴിഞ്ഞ് മഴ കഴിഞ്ഞത് നമുക്ക് ചെയ്താൽ അവർ തന്നെ ചെയ്തു.
മഴ കഴിയാനുള്ള ഇനി സമയം ഈ മഴ ഒന്ന് ചെറുതായിട്ട് നിൽക്കട്ടെ, നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
അവരുടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ നിൽക്കട്ടെ, ഡ്രെയിനല്ലേ, ഡ്രെയിനിൽ ഇപ്പം പറയാം മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളം വന്നു കഴിഞ്ഞ് നിങ്ങൾ സെറ്റാവണ മുമ്പ് വന്നു കഴിഞ്ഞാൽ
ഒരു 10 ദിവസത്തിനുള്ളിൽ. അല്ല, അത് കാണുന്നില്ല സംഭവം. രാത്രി ഒന്നും ആ വഴിക്ക് പോകുന്ന വഴിക്ക് കാണുന്നില്ല.
അത് നമ്മൾ ഒന്ന് ചെയ്യാം, റിബൺ കെട്ടിയിട്ടൊന്ന്.
UTV news, Palakkad.